അല്ല, രമേശ് ചെന്നിത്തല ഇന്ന് രാവിലെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളെയും സംബന്ധിച്ച് പരിശോധിച്ചാൽ അത് വളരെ വസ്തുതാരഹിതമായ കാര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രചരണ താല്പര്യത്തിന് വേണ്ടി പ്രകടിപ്പിക്കുകയാണ്. കുറച്ച് കടലാസൊക്കെ പിടിച്ചിട്ട് ഇത് രേഖയാണെന്നുള്ള, അതൊരു തരം ശങ്കരാടിയുടെ രേഖയെന്ന് കൂട്ടിയാൽ മതി. നമ്മൾ ശങ്കരാടി രേഖ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ, അത്തരമൊരു രേഖയായിട്ട് ചെന്നിത്തല വന്നിരിക്കുകയാണ്. എന്താ കാര്യം വെച്ചാൽ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു വിവരക്കേട് നോക്കൂ. ഇപ്പോൾ 8 വർഷത്തെ വൈദ്യുതി വില കൂട്ടി എന്നതിൻ്റെ മൊത്തം കണക്ക് അങ്ങനെ വെച്ചാൽ കഴിഞ്ഞ 25 കൊല്ലം കൊണ്ട് കൂട്ടിയാലും എങ്ങനെയായിരിക്കും? അതും ഉണ്ടാവില്ലേ? നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ വസ്തുതകൾക്കനുസൃതമായിട്ട് പറയണം. കേരളത്തിൽ ഒരിക്കലും ഒരു നിരക്കും പരിധിക്കപ്പുറം നമ്മൾ വർദ്ധിപ്പിക്കാറില്ല. വളരെ കൊല്ലങ്ങൾ കൂടുമ്പോഴാണ് ചില വളരെ കുറഞ്ഞ നിരക്കിൽ വെള്ളക്കരായാലും ശരി, വൈദ്യുതി ആയാലും ശരി, മറ്റെന്ത് കാര്യങ്ങളായാലും ശരി, ജനങ്ങൾക്ക് പരമാവധി ബാധ്യത കുറയ്ക്കുന്ന രൂപത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. കാരണം രമേശ് ചെന്നിത്തലയേക്കാളും കോൺഗ്രസിനേക്കാളും UDFിനേക്കാളും സാധാരണക്കാരൻ്റെ താല്പര്യത്തെ സംബന്ധിച്ച് വളരെ ജാഗ്രതയുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. അത്തരമൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അദാനി, അംബാനി എന്നൊക്കെ പറഞ്ഞ വലിയ കുത്തകകളുടെ പേര് രമേശ് ചെന്നിത്തല ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് വരെ വൈദ്യുതി ബോർഡിനെ വിഭജിക്കാനുള്ള കേന്ദ്ര നയം അത് രമേശ് ചെന്നിത്തലയുടെ പാർട്ടി തുടങ്ങി വെച്ചതാ. അവർ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഈ വൈദ്യുതി ബോർഡുകളെ വിഭജിക്കണം എന്ന് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തിയത്. അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ BJP കുറച്ചും കൂടി കർശനാക്കിയിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ. ഇവിടെ ഒരു അദാനിയും കേരളത്തിൽ വൈദ്യുതി കൊടുക്കണില്ലല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് വൈദ്യുതി കൊടുക്കണമെന്നുള്ളതൊന്ന് പരിശോധിക്കണത് നല്ലതാണ് ചെന്നിത്തലയ്ക്ക്. അതൊന്നും ഇടതുപക്ഷ നയമല്ല. അദ്ദേഹത്തിന് അവിടെ തർക്കങ്ങളോ ഗ്രൂപ്പീസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കോൺഗ്രസിനകത്ത്. അപ്പോൾ ഒന്ന് മുന്നിച്ചാടി കുറച്ച് കാര്യം പറയണം എന്നുള്ളതുകൊണ്ട് പിണറായിക്കെതിരായിട്ട് ആദ്യം പറഞ്ഞ ആൾ ചെന്നിത്തലയായിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞതായിരിക്കും. അല്ലാതെ ഇതിനൊന്നും രാഷ്ട്രീയമായ അടിത്തറുള്ളതല്ല, വസ്തുത രഹിതമാണ്. ജനവിരുദ്ധമായ ഒന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവില്ല. സാധാരണക്കാരനോടുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രതിബദ്ധതയ്ക്ക് ഒരു കുറവും സംഭവിക്കില്ല. അതില്ലാത്തത് UDFിനാണ് എന്നതാണ് വസ്തുത.
യെസ്, ഒറ്റ കാര്യം ചോദിച്ചാൽ, ഈ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നു, അത് നമ്മളെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ആവട്ടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഇരുട്ടടിയല്ലേ അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത്? മാത്രമല്ല, ഒന്നുകൂടി അത് പറയാം, അനിവാര്യമാണെന്ന് പറയാം, പക്ഷെ അപ്പോഴും ഈ കെടുകാര്യസ്ഥത കൂടി ഇലക്ട്രിസിറ്റി ബോർഡിലില്ലേ?
എല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ?
ഈ പിന്നെ കെടുകാര്യസ്ഥത എന്ന് തൊഴിലാളികളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ഇത്ര കഷ്ടപ്പെടും നിങ്ങൾക്കിത് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ഡൽഹിയിലും നഗരങ്ങളിലുമാണല്ലോ. ഈ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ജോലി ഭാരം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആ വെള്ളപ്പൊക്കക്കാലത്ത് പോലും കറണ്ട് പോകാത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി, കറണ്ടും ഇല്ല. ജീവനക്കാരല്ലേ നിങ്ങൾ? തൊഴിലാളികളെ ചെറുതാക്കി കാണരുത്. നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യണില്ലേ? പത്രക്കാരെന്ന നിലയിൽ നിങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ അത്ഭുതപ്പെട്ടിരിക്കുക. രാവിലെ 6 മണിക്ക് ഞാൻ നടക്കാൻ പോയപ്പോണ്ട് കുറച്ച് പത്രക്കാർ, മലയാളി പത്രക്കാരുണ്ട് ഇവിടെ. ആ തണുപ്പിൽ ഇന്നൊക്കെ എന്തൊരു തണുപ്പാണ്, ആ തണുപ്പത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, എന്തൊരു കഷ്ടമാണ് ഡൽഹിയിലെ പത്രക്കാർക്ക്. അത്ര കഷ്ടപ്പെടുന്ന നിങ്ങളെപ്പോലെ തന്നെയാണ് മറ്റിതര തൊഴിലാളികളും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിലെ തൊഴിലാളികൾ നന്നായിട്ട് അധ്വാനിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമാണ്.
ഇത് സാധാരണക്കാർക്കൊരു തിരിച്ചടിയല്ലേ ശരി?
അവരതാ കാണേണ്ടത്. നിങ്ങൾ സാധാരണക്കാരന് നല്ല സർവീസാണ് ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ ബോർഡിൻ്റെ നടത്തിപ്പായിട്ട് ബന്ധപ്പെടുത്ത കാര്യമാണ്, സർക്കാരാണ് പരിശോധിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, അതിസാധാരണക്കാരെ സംരക്ഷിക്കുമെന്ന് നയമുണ്ടാവും.